ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനവും നടന്നു. M E S general secretary K K Kunjumoideen പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ ചരിത്രത്തില് ആദ്യമായി ആണ് തോന്നുന്നു, സ്കൂളിൽ നിന്ന് മൂന്ന് അധ്യാപകർ റിട്ടയർ ചെയ്യുന്ന, വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. വേദിയിലെ യോഗാധ്യക്ഷൻ ബഹുമാന്യനായ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെ chairman P V Moideen, secretary correspondent K Muhammad Ibrahim Sahib, treasurer Salam, principal Rafeeq, school headmistress Aneesa teacher, P T A president Rafi ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ എം ഇ എസിന്റെയും എം ഇ എസിന്റെ നേതാക്കളെ, മാനേജിംഗ് കമ്മിറ്റി അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ.
M E S school chairman P M Mohiyuddin അധ്യക്ഷത വഹിച്ചു. M E S secretary P K Muhammad Ibrahim സ്മരണിക പ്രകാശനം ചെയ്തു. ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ ബിന്ദു ടീച്ചർ, ഷക്കീല ടീച്ചർ, സീനത്ത് ടീച്ചർ എന്നിവരെ ആദരിച്ചു. പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് റാഫി ഉപഹാര സമർപ്പണം നടത്തി. ദേശീയ സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും M E S Asmabi college principal doctor Reena Muhammad അർദ്ധവാർഷിക പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി. School committee treasurer Abdul Salam, P T A vice president Rasheeda T S എന്നിവർ സംസാരിച്ചു. ആദിത്യൻ Memorial Endowment Bond school leader Arya V R കൈമാറ്റം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ വി കെ റഫീഖ് സ്വാഗതവും സ്കൂൾ ഹെഡ്മിസ്ട്രസ് എ എ അനീസ നന്ദിയും പറഞ്ഞു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പി ടി എ പ്രതിനിധികളും അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
മുഹമ്മദ് റാഫി, മറ്റ് സദസ്സിലും വേദിയിലും സന്നിഹിതരായിട്ടുള്ള മാനേജ്മെന്റ്, പി ടി എ അംഗങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇത് ഇന്ന് ഇവിടെ നടക്കുന്നത് കുട്ടികളുടെ സന്തോഷകരമായിട്ടുള്ള ഒരു ആനുവൽ ഡേ ആണ്. അതിന്റെ ഭാഗമായി ഇവിടെ നിന്നും റിട്ടയർ ചെയ്യുന്ന അധ്യാപകർക്ക് നൽകുന്ന ഒരു യാത്രയയപ്പിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വേദിയിൽ സന്നിഹിതയായിരിക്കുന്നത്. യാത്രയയപ്പ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ പലതരത്തിലുള്ള യാത്രയയപ്പ് കണ്ടിട്ടുണ്ട്. ചിലത് സന്തോഷത്തിന്റെയും ചിലത് ദുഃഖത്തിന്റെയുമാണ്.